വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya Bridal Collections, Sanju Fashion, SBT Junction, Sreekrishnapuram, Palakkad.
സിപിഐഎം ശ്രീകൃഷ്ണപുരം local സമ്മേളനത്തിന്റെ ഭാഗമായി "കൈകോർത്ത് നിൽക്കാം വർഗീയതയ്ക്കെതിരെ" എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിച്ചു. കെ ജയദേവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ കടം വാങ്ങി, പിന്നെ ഒന്നിനും മാർഗമില്ലാണ്ട് പ്രസിഡന്റിന്റെ കൊട്ടാരം കൊള്ളയടിച്ചിട്ട് കിണ്ടിയും കോളാമ്പി വരെ ആൾക്കാർ കെട്ടുണ്ടായി. കണ്ടില്ലേ? ഓരോരുത്തർ സോഫ കയറ്റാറുണ്ട്. അപ്പൊ ചിലർക്ക് സ്പൂണേ കിട്ടിയുള്ളൂ, ചിലര് കയ്യിൽ മടാൾ, അരിവാൾ കിട്ടിയത് വെച്ചോ. എവിടുന്ന്? പ്രസിഡന്റിന്റെ കൊട്ടാരം കൊള്ളയടിച്ചിട്ട്. ആ സമയത്തെല്ലാം കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി പറഞ്ഞത് അമ്മട്ടിലേക്ക് നിങ്ങളുടെ ക്യൂബളം മാറുന്നതാണ്. ക്യൂബളം ഈ കേരളം അതങ്ങനെ ശ്രീലങ്ക ആവുന്ന പറഞ്ഞത്. എന്താ സംഭവിച്ചത്? കേരളം ശ്രീലങ്ക ആയില്ല. പകരം ശ്രീലങ്ക ചെറിയൊരളവിൽ കേരളത്തിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടു. മുഴുവനൊന്നല്ല. എന്താ പാഠം? കേരളത്തിലെ ജനങ്ങളെ പോലെ ശ്രീലങ്കയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഒരു പ്രസിഡന്റ് മതി എന്ന് തീരുമാനിച്ചു. ബാക്കി അറിയില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ കേരളം ശ്രീലങ്ക അല്ല ഉണ്ടായത്, ശ്രീലങ്ക കേരളാവുകയാണ് ഉണ്ടായതെന്ന് കേട്ടോ? വായിച്ചോ? കണ്ടോ? നമ്മൾ പറഞ്ഞോ? പറയണ്ടേ? ഇതാര് പറയും? ഏഷ്യാനെറ്റ് പറയില്ല കേട്ടോ. മനോരമ, മാതൃഭൂമി പറയില്ല. ഹിന്ദു, സൂര്യകുമാർ പറയില്ല. നിങ്ങളും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല. ആര് പറയും?
എം കെ ദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐഎം ലോക്കൽ സെക്രട്ടറി ബി രാജേഷ്, C Sujith, C Sarath, Rijoy MP തുടങ്ങിയവർ സംസാരിച്ചു.